ഇന്ന് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മോദി ഇതുപോലുള്ള പ്രതിഷേധ സദസ്സുകൾ ഇന്ന് വിവിധ പാർട്ടി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുക ഇതിനാധാരമായ കാര്യം നേരത്തെ സൂചിപ്പിച്ചു ശ്രീമോ കോട്ടത്തലെയൊക്കെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു ഞാൻ ആവർത്തിക്കുന്നില്ല ഇപ്പോൾ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ മർദ്ദിച്ചത് മാത്രമല്ല ഇവിടെ മുഴുവൻ മർദ്ദനമാണ് ഇപ്പോൾ നടക്കുന്നത് ഇപ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കാലിൽ പോയ പോയ ആൾക്കാർ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത് അതാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ അവസ്ഥ ഇത് സിസ്റ്റത്തിൻ്റെ കുഴപ്പമല്ല സിസ്റ്റം നിയന്ത്രിക്കുന്നതിൻ്റെ കുഴപ്പമാണ് ഈ സിസ്റ്റം നിയന്ത്രിക്കുന്ന പിണറായി അപ്പോൾ പിണറായിൻ്റെ കുഴപ്പമാണ് ഈ പോലീസ് ഇങ്ങനെ കുത്തഴിയാനുള്ള കാര്യം ഒന്നാമത് പിണറായി അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഒരു വകുപ്പ് ആർക്കും മുറ്റുകൊടുപ്പില്ല എല്ലാം സ്വന്തം കയ്യിൽ വെക്കും എന്നാൽ ഒന്നും നോക്കാനൊട്ട് സമയം കിട്ടും ഇപ്പം തന്നെ വലുതും ചെറുതുമായി പൊതുഭരണ ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് മേജർ വകുപ്പാണ് അതിന് പുറമെ പരിസ്ഥിതി സംരക്ഷണ വകുപ്പ് പോലും വേറെ ആർക്കും കൊടുത്തിട്ടില്ല അതും കയ്യിൽ വെച്ചുകൊണ്ട് നോർക്ക അതും കയ്യില്ല ഏതാണ്ട് പത്ത് മുപ്പത്തിരണ്ടോളം വലുതും ചെറുതുമായിട്ടുള്ള വകുപ്പുകൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒന്നിനോട് ന്യായം വലുത്താൻ കഴിയുന്നു ഇപ്പൊ പോലീസില് ഒരു പുതിയ ഒരു വിഭാഗം വന്നിരിക്കുക ആ വിഭാഗം എന്ന് പറയുന്ന അധോലോകമായിട്ടും മയക്കുമരുന്നുമായിട്ടും സ്വർണം പൊട്ടിച്ചു കടത്തുന്നു എല്ലാ അധോലോക ബന്ധങ്ങളും ഈ ഒരു കോക്കസിന്റെ നേതൃത്വത്തിൽ ഈ കോക്കസിനെ നിയന്ത്രിക്കുന്നത് അഡീഷണൽ ഡി ജി പി അജിത് കുമാർ ഞാനുള്ള ദീർഘകാലം ഭരണകക്ഷി എം എൽ എ ആയിരുന്ന നന്വർ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന അധോലോക നായകൻ്റെ അദ്ദേഹത്തിന്റെ വാക്ക് ഞാൻ കടടുത്ത് പറയുകയാണ് അതാണ് ഇവിടുത്തെ അവസ്ഥ എന്നാൽ അജിത് കുമാറിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ പിണറായിക്ക് ധൈര്യമില്ല കാരണം പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ കൂട്ടുന്ന ആളാണ് അജിത് കുമാർ കാരണം അതിലെ ഒരു വർഷം മുമ്പ് ആർ എസ് എസിന്റെ ഉപകാര്യദർശി ഒസഗോളയുമായിട്ട് ദത്താത്ര ഒസഗോളയുമായിട്ട് പിണറായിക്ക് വേണ്ടി മധ്യസ്ഥ ചർച്ച നടത്തിയ ആളാണ് ഈ അജിത് കുമാർ ഒസോള പറഞ്ഞ എന്തായിരുന്നു ഞങ്ങളുടെ എം പി ഡൽഹിക്കായി ചേരണം പകരം മുഖ്യമന്ത്രിയുടെ എല്ലാ കേസും ഞങ്ങൾ നോക്കാം ഞാൻ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലല്ലേ ശിവശങ്കർ സ്വർണക്കടത്ത് കള്ളക്കടത്ത് മനുഷ്യക്കടത്ത് ഇതിനെല്ലാം നേരത്തെ നൽകിയൊരു ഉദ്യോഗസ്ഥൻ സ്വന്തം ഓഫീസിൽ ഇരുന്നിട്ട് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രി കണ്ടുപിടിക്കാൻ കഴിയാത്തതാണോ അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്നുള്ള ഭാവം നടിച്ചതാണ് ഇങ്ങനൊരു പോലീസിന്റെ ഒരു ഗുണ്ടാ സംഘം മാഫിയ സംഘം രൂപം കൊണ്ട് അന്ന് മുതൽ കേരളത്തിലെ പോലീസിന്റെ കണ്ടകശേരി ആരംഭിച്ചു ഇനി അത് അവസാനിക്കണമെങ്കിൽ പിണറായിനിയും കൊണ്ടേ പോയി പോകും കണ്ടകശ്ശേരി ആളെയും കൊണ്ടേ പോകുന്നു ഈ കണ്ടായശ്ശേരി പിണറായിനിയും കൊണ്ടേ പോയിക്കോട്ടെന്റെ എന്താ ഞാൻ ചെയ്ത കുറ്റം എന്തായിരുന്നു അകാരണമായി കൊറേ കോൺഗ്രസ് പ്രവർത്തകരെ വിളിച്ചുകൊണ്ടുപോയപ്പോ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നു ചൊവ്വന്നൂര് അദ്ദേഹം ചോദിക്കാൻ ചെന്നാ അദ്ദേഹത്തിന് വേണ്ടി കള്ളക്കേസ് ഉണ്ടാക്കി മദ്യപിച്ചു പറഞ്ഞിട്ട് പക്ഷേ മജിസ്ട്രേറ്റിനെ വിളിച്ചത് പരിശോധിച്ചപ്പോ മദ്യപിച്ചിട്ടില്ല പിന്നെ കൊറേ കള്ളക്കേസ് ഉണ്ടാക്കി പൊതിനി കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് ശുചിത്വം നടത്തിയ നിയമ പോരാട്ടമാണ് ഈ വീഡിയോ പുറത്തു വന്നത് ഇത് പുറത്തു കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു അതില് കണ്ടില്ലേ കുനിച്ചു നിർത്തിയിടിക്കുന്ന ഞാൻ ചോദിക്കട്ടെ ഗോവിന്ദ ചാമി ജയിലി ആട് ഈ ശൗര്യൊക്കെ എവിടെ ഇവിടെ കൊറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊടി സുനി ചന്ദ്രശേഖരന്റെ അമ്പത്തി ഒന്ന് കെട്ടി കൊന്ന കേസിലെ മുഖ്യപ്രതി അയാൾക്ക് മദ്യ എത്തിച്ചു കൊടുക്കുന്നതും കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നത് സ്ത്രീകൾ പറയുന്നില്ല മജുരാക്ഷി അവരെ ഒപ്പിച്ചു കൊടുക്കുന്ന യോജിയല്ലേ ഈ പോലീസുകാർക്ക് ഇവരാണോ ആ പാവ ചെറുപ്പക്കാരനെ തല്ലിച്ചു അവിടെ കൊണ്ട് അവസാനിച്ചോ ഞാൻ പറഞ്ഞത് എന്തിനാ ചൊവ്വന്നൂര് വരെ പോകുന്ന നമ്മുടെ വേറൊരു ശേഷമില്ലേ ഉദാഹരണം ഒരു ദളിത് സ്ത്രീയെ ബിന്ദുവിനെ മണിക്കൂറുകൾ വിവശ്രയാക്കി ലേഡി മറ്റേ മഹിള വിമൻസ് പോലീസിന്റെ മുമ്പിൽ വിവശ്രയാക്കി നിർത്തി ചോദ്യം ചെയ്തു ചീയാത്ത കുറ്റത്തിന് നഷ്ടകാലത്തിന് ഈ ബിന്ദു ജോലി ചെയ്ത വീടിന്റെ വീട്ടോടവസ്ഥ അവർക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് മെമ്മറി പവർ നഷ്ടപ്പെടുന്നവരാണ് അവര് അവരുടെ വീട്ടിലെ തന്നെ സ്വർണ്ണം എടുത്തിട്ട് കട്ടിന്റെ അടിയിൽ കൊണ്ടു വെച്ചു പിന്നെ എവിടെ വെച്ചെന്ന് മറന്നുപോയി ഒരു പോലീസിൽ വിളിച്ചു പറഞ്ഞു എന്റെ വീട്ടിലെ പൊന്ന് കാണാനില്ല അവിടെ ആരൊക്കെ ഇട്ടെന്ന് വെച്ചു ഞാൻ മാത്രമേ ഉള്ളൂ പിന്നെ ഒരു ജോലിക്കാരി ഉണ്ട് ആ എന്നാൽ പിന്നെ അവരെ എങ്ങോട്ട് വരാൻ പറയും പോലീസ് സ്റ്റേഷനിൽ ചെന്നു ക്രൂരമായിട്ട് മർദ്ദിച്ചു മണിക്കൂറുകൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞു വിവസ്ത്രയാക്കി യൂൺ പോലീസിനെ കൊണ്ട് മർദ്ദിപ്പിച്ചു അവസാനം കുടിക്കാൻ വെള്ളം ചോദിച്ചു പോലീസുകാരൊക്കെ ഇരുന്ന് മിനറൽ വാട്ടർ കുടിക്കുമ്പോ അവരോട് പറഞ്ഞു ആ പ്രോസറ്റിന് എടുത്തൊരു പൈപ്പ് ഉണ്ട് അവിടുത്തെ വെള്ളം എടുത്ത് കുടിച്ചോളാ ഇന്നും അവര് പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച് കുറിച്ച് എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോഴാണ് ആ വീട്ടമ്മക്ക് ഓർമ്മ വന്നത് ഓ അയ്യോ ഞാൻ കിടക്കേറ്റടിയിലാണല്ലോ വെച്ചത് അവരവസാനം പോലീസ് സ്റ്റേഷന് വിളിച്ചു സോറി എനിക്കൊരു ഓർമ്മ പശുകയുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ഞാൻ എന്റെ കട്ടിന്റെ അടിയിൽ ഞാൻ തന്നെയാ കൊണ്ടുവച്ചു പക്ഷെ പോലീസ് പറഞ്ഞു എന്താ അറിയി അങ്ങനെയല്ല പോലീസ് പരിശോധിച്ചപ്പോ അടുത്തുള്ള ഈ ചവറൊക്കെ ഇട്ടിട്ടുള്ള ഒരു പൂനയിൽ നിന്ന് സ്വർണ്ണാഭരണം കണ്ടെടുത്തു കള്ളർ കട ഇത് തലസ്ഥാനത്ത് ഉണ്ടായത് പേർക്കട വേറെ എവിടെയും പോണ്ടല്ലോ